محمد وعلى آله وأصحابه أجمعين. أما بعد، فيا أيها الناس، أوصيكم عباد الله وإياي نفسي أولا بتقوى الله. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. صدق الله العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: من صام يوم 27 من رجب كتب له صيام 60 شهرا، أو كما قال سيدنا وحبيبنا رسول الله صلى الله عليه وسلم. يا ربي بالمصطفى بارك نصيحتنا وانفع بها كلنا دنيا وأخرانا. فاعلموا أمة محمد صلى الله عليه وسلم. ഏറ്റവും ബഹുമാന്യരായ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെ രഹസ്യമായും പരസ്യമായും ഒക്കെ സംഭവിച്ചു പോയ സർവ്വവിധ തെറ്റുകുറ്റങ്ങളും അല്ലാഹു തആല പരിശുദ്ധമായി മാസത്തിന്റെയും പവിത്രമായ ദിവസത്തിന്റെയും ബറക്കത്ത് കൊണ്ട് അല്ലാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരികയും ശേഷിക്കുന്ന ജീവിതം അവന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് മരണം ഖൈറാകുന്ന സമയത്ത് ഈമാനുള്ള ഇസ്സത്തുള്ള മരണം അല്ലാഹു നമുക്കും നമ്മുടെ കുടുംബാദികൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ എല്ലാം അല്ലാഹു തആല പരിപൂർണമായി സലാമത്തിലും സന്തോഷത്തിലുമാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറഞ്ഞ രീതിയിൽ ജുമയുടെ നസീഹത്ത് നടത്തി ഇൻഷാ അല്ലാഹ് ജുമയിലേക്ക് കടക്കുകയാണ്. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് കാര്യങ്ങളാണ് ഇന്ന് സമ്മിശ്രമായി നിങ്ങളോട് ഉണർത്താനുള്ളത്. ഒന്ന്, ഏറ്റവും പരിശുദ്ധമായ റജബ് മാസത്തിന്റെ ധന്യമായ പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ പ്രയാണങ്ങൾ എന്ന് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ച വിശുദ്ധമായ സൂറത്തുൽ ഇസ്രായിലൂടെ നമ്മോട് പരിചയപ്പെടുത്തിയ ഏറ്റവും പോരിശയുള്ള ധന്യമായ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും പരിശുദ്ധമായ ദിനം നമ്മിലേക്ക്, അതിന്റെ രാവ് നമ്മിലേക്ക് കടന്നു വരികയാണ്. ഈ വരുന്ന ചൊവ്വാഴ്ച, തിങ്കളാഴ്ച രാത്രി പരിശുദ്ധമായ മിഅ്റാജിന്റെ രാവും ചൊവ്വാഴ്ച പകൽ പരിശുദ്ധമായ മിഅ്റാജിന്റെ ദിനവുമാണ്. അന്ന് നോമ്പ് സുന്നത്തുമാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസിയുടെ ജീവിതത്തിൽ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ജീവിത സംസ്കാരങ്ങൾ. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലം മുഴുവനും പ്രതിസന്ധികൾ നിറഞ്ഞ ജീവിതകാലമായിരുന്നു. നമുക്ക് അറിയാം. അതിൽ നിന്നും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മോട് പഠിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമായ പ്രതിസന്ധിയിൽ നിന്നും അള്ളാഹുവിന്റെ ഹബീബായ നബിത്തങ്ങളെ പരിപൂർണമായി സമാശ്വാസത്തിന്റെയും സാന്ത്വനത്തിന്റെയും പടവുകളിലേക്ക് ഉയർത്തിക്കൊണ്ടാണ് വിശുദ്ധമായ ഇസ്രാഉം മിഅ്റാജും അള്ളാഹു തആല നബിക്ക് സമ്മാനമായി നൽകിയത്. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും, പരിശുദ്ധ ദീനുൽ ഇസ്ലാം നമ്മോട് പഠിപ്പിച്ചതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ, ഏറ്റവും നബിത്തങ്ങളുടെ മനസ്സിനെ വല്ലാതെ പിടിച്ചുലക്കി, അല്ലെങ്കിൽ നബിത്തങ്ങളുടെ ഹൃദയത്തിന് വല്ലാതെ നൊമ്പരപ്പെടുത്തിയ രണ്ട് സംഭവമാണ് പരിശുദ്ധമായ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ നമ്മെ പരിചയപ്പെടുത്തുന്ന ആമുൽ ഹുസ്ൻ എന്നറിയപ്പെടുന്ന ദുഃഖവർഷം. രണ്ട് സംഭവങ്ങൾ കൊണ്ടാണ്, രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തിന് നൊമ്പരമുണ്ടാക്കിയത്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലുമായിരുന്ന പിതൃവ്യനായ അബൂ ത്വാലിബിന്റെ മരണം. നബി തങ്ങളെ പരിപൂർണമായി പരിപാലിച്ച് പരിപോഷിപ്പിച്ച് ശത്രുക്കളുടെ കരങ്ങളിൽ നിന്നും സംരക്ഷിത കവചം തീർത്തുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധമായ രീതിയിൽ സംരക്ഷിച്ചിരുന്ന അബൂ ത്വാലിബിന്റെ മരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾപ്പിച്ച ആഘാതം ചില്ലറയൊന്നുമല്ല. ഇസ്ലാമിന്റെ ചരിത്രം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. രണ്ടാമത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് താങ്ങും തണലും സപ്പോർട്ടും ചെയ്തിരുന്ന ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്ത്.
ഇത് രണ്ടും കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചപ്പോ എന്തുകൊണ്ട് നബി തങ്ങളെ ചേർത്ത് പിടിച്ചിരുന്ന ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്ത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ പിടിച്ചുലുക്കി, അല്ലെങ്കിൽ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തി. പരിശുദ്ധ ഇസ്ലാമിന്റെ ചരിത്രം നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ആമുൽ ഹുസ്ൻ എന്നാണ് ഈ ചരിത്രത്തിന് ഇസ്ലാം നമുക്ക് നൽകുന്ന പേര്. ആയിഷ മഹാനായ മഹദി ആയിഷ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയതമയായ ഖദീജ ബി റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ച് പറയുകയുണ്ടായി. വിശുദ്ധമായ ഇസ്ലാമിൽ പരിശുദ്ധമായ ഹദീസിൽ കാണാം. ആയിഷ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന പരിശുദ്ധമായ ഹദീസിൽ ഖാലത്ത് കാന നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇദാ ദക്കറ ഖദീജ, ഖദീജ റളിയല്ലാഹു തആല അൻഹയെ സംബന്ധിച്ചു പറഞ്ഞാൽ അസ്നാ അലൈഹാ, നബി തങ്ങൾ വല്ലാതെ ഖദീജ റളിയല്ലാഹു തആല അൻഹയെ പുകഴ്ത്തുമായിരുന്നു. ഫഅഹ്സന സനാ, ഏറ്റവും മെച്ചമായ പുകഴ്ത്തലുകൾ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബിവിയെ പുകഴ്ത്തുമായിരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമായിരുന്നു അത്രേ, മാ അബദലി അല്ലാഹു അസ്സ വജല്ല ഖൈറൻ മിൻഹാ, ഖദീജയെ പോലെ മറ്റാരെയും എനിക്ക് അല്ലാഹു തആല ഖദീജയ്ക്ക് പകരമായി അല്ലാഹു എനിക്ക് നൽകിയിട്ടില്ല. ഖദ് ആമനതു ബിഹി ഇദ് കഫറ ബിയന്നാസ്, ജനങ്ങളെല്ലാം എന്നെ കൊണ്ട് അവിശ്വസിച്ചപ്പോഴോ ഖദീജ റളിയല്ലാഹു തആല അൻഹയാകുന്ന എന്റെ പ്രിയതമയുണ്ടല്ലോ, അവൾ എന്നിൽ വിശ്വസിച്ചവളാണെന്ന് അള്ളാന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ ഹദീസിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നു. വസദ്ദഖതനി ഇത് കദ്ദബനി അന്നാസ്, ജനങ്ങളെല്ലാം എന്നെ നിഷേധിച്ചപ്പോൾ, കള്ളനാക്കിയപ്പോൾ എന്നെ വിശ്വസിച്ചവനും സത്യസന്ധനുമാക്കിയവളാണ് ഖദീജ എന്ന് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ. മാത്രമല്ല വവാസതനി ബിമാലിഹാ ഇത് ഹറമനി അന്നാസ്, ജനങ്ങൾ ഒന്നും നൽകാതെ എന്നെ ബഹിഷ്കരിച്ചപ്പോ, എനിക്ക് സമ്പാദ്യമോ സമ്പത്തുകളോ ഒന്നും എനിക്ക് നൽകാതെ എല്ലാവരും ബഹിഷ്കരണം ഏർപ്പെടുത്തിയപ്പോ എന്നെ ചേർത്ത് പിടിച്ചവളാണ് ഖദീജ റളിയല്ലാഹു തആല അൻഹ എന്ന് അള്ളാന്റെ ഹബീബ് തിരുനാവ് കൊണ്ട് പറഞ്ഞു. എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖദീജ ബിബി അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ എങ്ങനെയാണ് കണ്ടിരുന്നത്, എങ്ങനെയാണ് ചേർത്ത് പിടിച്ചിരുന്നത്? ഖദീജ ബിബി എങ്ങനെയാണ് റസൂൽ ചേർത്ത് പിടിച്ചിരുന്നത്? ഖദീജ ബിബി എങ്ങനെയാണ് റസൂലിനെയും ചേർത്ത് പിടിച്ചിരുന്നത്? വിശുദ്ധ ഇസ്ലാം, വിശുദ്ധ ഹദീസ് നമ്മോട് പഠിപ്പിക്കുന്നു. അങ്ങനെയുള്ള ഖദീജ റളിയല്ലാഹു തആല അൻഹ തീർന്നില്ല. അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയെ പുകഴ്ത്തുകയാണ്. വറസഖനി അല്ലാഹു അസ്സ വജല്ല വലദഹാ ഇദ് ഹറമനി ഔലാദൻ നിസാഇ. മറ്റു ഭാര്യമാരിൽ അല്ലാഹു തആല സന്താനത്തെ മറ്റു ഭാര്യമാരിലും തടഞ്ഞപ്പോൾ എനിക്ക് സന്താനം നൽകിയവളാണ് ഖദീജ എന്ന് അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അത്രയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ കൂടുതൽ ഇഷ്ടപ്പെട്ട പ്രിയ പത്നിയായിരുന്നു ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല അൻഹ. ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെ വഫാത്തും നബി തങ്ങളെ വല്ലാതെ തളർത്തിക്കളഞ്ഞു. നബി തങ്ങളെ വല്ലാതെ തളർത്തി കളഞ്ഞു. ഈ രണ്ട് മരണത്തോടുകൂടി അബൂ താലിബിന്റെയും അതുപോലെ അള്ളാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു തആല അൻഹയുടെയും മരണത്തോടുകൂടി വല്ലാതെ വ്യഥയിലും ദുഃഖത്തിലും പ്രയാസത്തിലുമൊക്കെ ആയി തീരുന്ന അള്ളാഹിന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ സന്ദർഭത്തിലാണ് സന്തോഷത്തിന്റെ സമ്മാനവുമായി വിശുദ്ധമായ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും പ്രയാണം അള്ളാഹു തആല നൽകിയത്. കേവലം ഒരു സ്വപ്നമല്ല, സ്വപ്ന സങ്കല്പവുമല്ല. പലരും പറയുന്നത് പോലെ, ധരിച്ചു വച്ചിരിക്കുന്നത് പോലെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരാൾ അമേരിക്കയിൽ പോയി എന്ന് സ്വപ്നം കണ്ടാൽ ആ സ്വപ്നത്തിന് എന്ത് പ്രസക്തി? ഞാൻ ഇന്ന് രാവിലെ ഞാൻ കിടന്നുറങ്ങിയപ്പോൾ ഞാൻ സൗദി അറേബ്യയിൽ പോയി എന്ന് സ്വപ്നം കണ്ടാൽ ആ സ്വപ്നത്തിന് എന്ത് പ്രസക്തിയായി ഉള്ളത്? വിശുദ്ധമായ ഖുർആൻ പറയുന്നത് സ്വപ്നം മാത്രമല്ല, വിശുദ്ധമായ ഖുർആൻ പഠിപ്പിക്കുന്നു, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ. ഖുർആനിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നു, സുബ്ഹാനല്ലദീ, അല്ലാഹു എത്രയോ, ഒരുവൻ എത്രയോ പരിശുദ്ധനായിരിക്കുന്നു. സുബ്ഹാന, അല്ലാഹു തആല തന്നെ പറയുന്നു സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി, തന്റെ ദാസനെ രാപ്രയാണം നടത്തിച്ച അല്ലാഹു. ബി അബ്ദിഹി എന്ന് പറയണമെങ്കിൽ സ്വശരീരത്തോടുകൂടി തന്നെയാകണം, ശരീരത്തോടുകൂടി തന്നെയാകണം. കേവലം സ്വപ്നം എന്ന് പറയുമ്പോ ആ സ്വപ്നത്തിന് പ്രസക്തിയില്ല. നമുക്കറിയാം, അക്കാലഘട്ടത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്ന ശത്രു സമൂഹത്തിന്റെ ഇടയിൽ ഒരുപാട് ഒരുപാട് അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളെ വിശ്വസിച്ചിരുന്ന പലരും പിന്തിരിഞ്ഞോടാൻ കാരണം അതായിരുന്നു. കാരണം അതിൽ വിശ്വസിക്കാൻ, ഉൾക്കൊള്ളാൻ അവർക്ക് സാധ്യമായിട്ടില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ സിദ്ദീഖ് എന്ന അപരനാമത്തിൽ അറിയപ്പെടാൻ കാരണം അള്ളാഹിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ ഇസ്രാഇനെയും മിഅ്റാജിനെയും അപ്പടി അംഗീകരിച്ചത് കൊണ്ടാണ് അസ്-സിദ്ദീഖ് എന്ന സ്ഥാനപ്പേര് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുക്ക് ലഭിച്ചത്, അൻഹുവിന് ലഭിച്ചത്. അത്രയ്ക്ക് ഗൗരവമുള്ള വിഷയമായിരുന്നു ഇസ്രാ മിഅ്റാജ്.
അല്ലാഹു തആല കൂടുതൽ പഠിക്കാൻ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാം നമ്മോട് കൽപ്പിച്ച പഠിപ്പിച്ച വിശുദ്ധമായ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും അതുല്യമായ ആ രാത്രി നമ്മിലേക്ക് കടന്നു വരുന്നത് പരിശുദ്ധമായ റജബ് മാസത്തിന്റെ 27-ാമത്തെ രാവിലായിരുന്നു. അതിന്റെ 27-ാമത്തെ രാവ് ഈ വരുന്ന തിങ്കളാഴ്ച മഗ്‌രിബിന് ശേഷമുള്ള സമയമാണ്. 27-ാമത്തെ ദിവസം മിഅ്റാജിന്റെ ദിനം എന്ന് പറയുന്നത് ഈ വരുന്ന നമ്മുടെ പിറയനുസരിച്ച് ചൊവ്വാഴ്ച ദിവസമാണ്. അന്നത്തെ ദിവസം നോമ്പനുഷ്ഠിക്കൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്, വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. ബുഖാരിയിലുണ്ടോ ഹദീസിലുണ്ടോ ഖുർആനിലുണ്ടോ എന്ന് ചോദ്യക്കാരോടുള്ള ഞാൻ എന്റെ മറുപടി, വിശുദ്ധ ഇസ്ലാമിനെ അംഗീകരിക്കുന്നവർ, വിശുദ്ധ ഇസ്ലാമിനെ അംഗീകരിക്കുന്നവർ അള്ളാന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതുപോലെ വിശുദ്ധമായ ഹദീസിൽ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്ന പരിശുദ്ധമായ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മൻ സോമ യൗമ 27 മിൻ റജബിൻ, റജബ് മാസത്തിന്റെ 27-ാമത്തെ ദിവസം ഒരു മനുഷ്യൻ നോമ്പനുഷ്ഠിച്ചു കഴിഞ്ഞാൽ കുത്തിബ ലഹു സിയാമു സിത്തീന ശഹ്റ, അല്ലാഹു സുബ്ഹാനഹു വ തആല 60 മാസം നോമ്പനുഷ്ഠിച്ചതിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മനുഷ്യന് രേഖപ്പെടുത്തുമെന്ന് മുഖ്ബിറെ സാദിഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തആല അത്തരത്തിൽ ആ പരിശുദ്ധമായ ദിനങ്ങളെ പവിത്രതയെ കാത്തു സൂക്ഷിക്കുവാനും നോമ്പനുഷ്ഠിക്കുവാനും നന്മകളിൽ ബന്ധപ്പെടുവാനും അല്ലാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ ജുമാ പ്രസംഗത്തിൽ ഉൾക്കൊള്ളേണ്ടത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിന ചരിത്രത്തിലെ ഏറ്റവും ബൃഹത്തായ ഒരു ദിനമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്, ജനുവരി 26. ഞാനതിലേക്ക് കടക്കുന്നില്ല, ഒന്ന് സൂചിപ്പിച്ചു പോകുന്നു എന്ന് മാത്രം. നമ്മുടെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം, ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ചുള്ള കൃത്യമായ ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ചുള്ള ജീവിതം അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്ത് പിന്നെ നടപ്പിലായ നമ്മുടെ ഇന്ത്യയുടെ ഏറ്റവും ബൃഹത്തായ റിപ്പബ്ലിക് ദിനമാണ് ജനുവരി 26 എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുൻഗാമികൾ നമുക്ക് വരച്ചു നൽകിയ രക്തവും ചോരയും അവരുടെ ജീവിതവും ജീവനുമൊക്കെ നൽകി ഇന്ത്യക്ക് നേടിയെടുത്ത നമ്മുടെ മുൻഗാമികളായ നമ്മുടെ പൂർവ്വസൂരികളെ സ്മരിക്കേണ്ടത് നമുക്ക് നമ്മുടെ ബാധ്യത കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മഹല്ലിന്റെ കീഴിലും ഇൻഷാ അല്ലാഹ് സാധാരണ എല്ലാ വർഷങ്ങളിലും നടക്കാറുള്ള പോലെ പിന്നെ പതാക ഉയർത്തൽ ഉൾപ്പെടെയുള്ള കർമ്മങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ മഹല്ലിന്റെ കീഴിലും ഉണ്ടാകും എന്ന കാര്യം കൂടി ഉണർത്തുന്നു. ആ ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കോഴിക്കോട് കൊയിലാണ്ടിയിലുള്ള ആറ്റക്കോയ തങ്ങൾ, ബഹുമാന്യനായ തങ്ങളാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. അല്ലാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൊല്ലം ജില്ലയിലെ ഏകദേശം മഹല്ലുകളിലൊക്കെ സന്ദർശിച്ച്, കാരണം ക്യാൻസർ ബാധിതന് കൂടിയാണ്, അള്ളാഹു പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തങ്ങളെ കാണുമ്പോൾ പലരും വിചാരിക്കുമ്പോൾ തങ്ങൾ വളരെ പ്രൗഢിയിലാണല്ലോ ഇരിക്കുന്നത്, അഹ്ലു ബൈത്താണല്ലോ.
തങ്ങൾ കോട്ടൊക്കെ ധരിച്ചിട്ടുണ്ട്, കമീസൊക്കെ ഇട്ടിട്ടുണ്ട്, തങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല എന്ന് ചിലപ്പോൾ ധരിച്ചു പോകും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അഹ്ലുബൈത്താണ് അള്ളാന്റെ ഹബീബിന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട ആറ്റക്കോയ തങ്ങൾ. അള്ളാഹു പരിപൂർണമായ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തങ്ങളുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ച സൂചിപ്പിച്ചിരുന്നു, നിങ്ങൾ ഈ ആഴ്ച വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് കഴിയുന്ന തരത്തിലുള്ളൊരു സംഭാവന കരുതിയിരിക്കണമെന്ന് പറഞ്ഞിരുന്നു. എല്ലാവരും ഇൻഷാ അല്ലാഹ് നിങ്ങളെ കഴിയുന്ന ഒരു രൂപയാണെങ്കിൽ പോലും ആ തങ്ങൾ ഇൻഷാ അല്ലാഹ് നിസ്കാരം കഴിഞ്ഞ് പുറത്ത് നിൽക്കും, അല്ലെങ്കിൽ പുറത്തിരിക്കും. ഇൻഷാ അല്ലാഹ് ആ തങ്ങളെ കണ്ടിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന തരത്തിൽ നിങ്ങൾ സംഭാവന നൽകിയിട്ടേ പോകാവൂ എന്ന വിനയ പിന്നെ ഒരു അഭ്യർത്ഥന കൂടിയുണ്ട്. അതെല്ലാവരും പരിഗണിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ ചെയ്യാൻ വേണ്ടി ഒരുപാട് പേര് 200, 100, 500, 50, അതുപോലെ തന്നെ 250 ആയിട്ട് ഒരുപാട് സംഭാവനകൾ സഹോദരങ്ങൾ സഹോദരിമാരൊക്കെ നൽകിയിട്ടുണ്ട്. മരണപ്പെട്ടവർക്ക് വേണ്ടി, ഗൾഫിൽ നിൽക്കുന്ന മകന് വേണ്ടി ഒക്കെ, പ്രത്യേകിച്ച് കച്ചവടത്തിന്റെ ബറക്കത്തിന് വേണ്ടിയൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് തന്നെ അതുപോലെ നമ്മുടെ മഹലിനെ സഹായിച്ചു കൊണ്ടിരിക്കുന്ന ഇന്നത്തെ ലൈവ് സ്പോൺസർ ചെയ്ത പ്രിയപ്പെട്ട സഹോദരൻ അടക്കമുള്ള എല്ലാവർക്കും അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആയ്ക്ക് മുമ്പ് ഇൻഷാ അല്ലാഹ് നമ്മുടെ ജമാഅത്തിന്റെ സെക്രട്ടറിക്ക് അത്യാവശ്യമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് സൂചിപ്പിക്കാനുണ്ട്. അത് കഴിഞ്ഞ് ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറ്റവും സ്നേഹാദരവുകൾ നിറഞ്ഞ ജമാഅത്ത് അംഗങ്ങളെ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ വരുന്ന ഞായറാഴ്ച അസ്ർ നമസ്കാരത്തിന് ശേഷം നമ്മുടെ ജമാഅത്ത് അംഗങ്ങളുടെ ഒരു വിശേഷാൽ പൊതുയോഗം വിളിച്ച് കൂട്ടുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ പരിപാലന സമിതിയിലെ രാജിവെച്ച അംഗങ്ങളുടെ ഒഴിവുകളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് സംബന്ധിച്ചും വിശുദ്ധമായ റമളാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പൊതുയോഗം വിളിച്ചുകൂട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി എല്ലാ ജമാഅത്ത് അംഗങ്ങളും കൃത്യമായി പൊതുയോഗത്തിൽ പങ്കെടുക്കണമെന്ന് പരിപാലന സമിതിക്ക് വേണ്ടി അറിയിക്കുകയാണ്. മറ്റൊരു കാര്യം കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. നമ്മളെ കിച്ചൻ്റെ നിർമ്മാണവും ഇഫ്താർ ഹാളിൻ്റെ നവീകരണവും അതിൻ്റെ അവസാന ഘട്ടത്തിലാണുള്ളത്. ഇനിയും അതുമായി ബന്ധപ്പെട്ടിട്ട് സംഭാവനകൾ വാഗ്ദാനം ചെയ്തവരും ഇനിയും അതുമായി ബന്ധപ്പെട്ട് സഹകരിക്കാൻ ആഗ്രഹിക്കുന്നവരുമായിട്ടുള്ള മുഴുവൻ സഹോദരന്മാരും എത്രയും വേഗം അതിനേക്ക് ആവശ്യമായ രീതിയിലുള്ള സഹായങ്ങൾ നൽകണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. കിച്ചൺ നിർമ്മാണത്തിന്റെ സംഭാവന 1000 രൂപ ഇസ്മായിൽ കുഞ്ഞ് ഷമീർ മൻസിൽ. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ അല്ലാഹുവേ, രാജസയ്യിദായ ദയാലുവായ കരുണക്കടലായ റഹ്മാനെ, ഞങ്ങളുടെ ഒരുമിച്ച് കൂടൽ നീ കബൂലാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഈ പള്ളിക്ക് വേണ്ടി പല വിധത്തിൽ സംഭാവനകൾ നൽകിയ ധാരാളം സഹോദരങ്ങൾ സഹോദരിമാർ പ്രത്യേകമായി ദുആ വസിയത്ത് നടത്തി റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. അവരുടെ പ്രയാസങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്. അവരുടെയും കുടുംബാദികളെയും രോഗങ്ങൾക്ക് നീ പരിപൂർണമായി ശിഫാ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പലരും പ്രത്യേകമായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത് ഗൾഫിൽ നിൽക്കുന്ന മകന് വേണ്ടി ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തവരുണ്ട്. മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രത്യേകമായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. കച്ചവടത്തിൽ ബറക്കത്തിന് വേണ്ടി പ്രത്യേകമായി ദുആ വസിയത്ത് ചെയ്തവരുണ്ട്. നാഥ, എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങളും നീ അറിയുമല്ലോ നാഥ. അവരുടെ കുടുംബങ്ങളും കുടുംബ സാഹചര്യങ്ങളും പശ്ചാത്തലങ്ങളും ഒക്കെ നീ അറിയും നാഥ. അല്ലാഹുവേ, എല്ലാവരുടെയും എല്ലാ ആവശ്യങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. അവരുടെ കുടുംബത്തിൽ മരണപ്പെട്ടു പോയി മുഴുവൻ പേർക്കും ഈ സ്വദഖയുടെ സവാബിനെ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. ആ ഖബറാളികൾക്ക് നീ മഗ്ഫിറത്തും റഹമത്തും നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരു പ്രിയപ്പെട്ട സഹോദരൻ തൻ്റെ മകളുടെ വിദ്യാഭ്യാസത്തിന്റെ പുരോഗതിക്കും പഠനത്തിന്റെ പുരോഗതിക്കുമൊക്കെ വേണ്ടി പ്രത്യേകമായി ദുആ വസിയത്ത് ചെയ്തു റഹ്മാനെ. ആ സഹോദരന്റെ മകൾക്ക് നീ ഓർമ്മശക്തി നൽകണേ അല്ലാഹ്. കൂർമ്മ ബുദ്ധി നൽകി നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹു, വിദ്യാഭ്യാസത്തിൽ ഉന്നതമായ സ്ഥാനമാനങ്ങൾ നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇവിടെ ഒരുമിച്ച് കൂടിയ മുഴുവൻ പേരെയും നീ അനുഗ്രഹിക്കണം റഹ്മാനെ. എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും നീ മാറ്റണേ അല്ലാഹ്. വിശിഷ്യ അള്ളാഹു, ഇവിടെ എത്തിയ നമ്മുടെ ബഹുമാന്യനായ തങ്ങളവർക്ക് നീ ശിഫ നൽകണേ റഹ്മാനെ. ആ തങ്ങളെ സഹായിക്കുന്ന മുഴുവൻ പേർക്കും നിന്റെ സഹായം നീ നൽകണേ അല്ലാഹ്. ഈ സഹായം കാരണമായി മാരകവും ഭീകരവുമായ ഒരു രോഗവും അള്ളാഹു അവർക്കും ഞങ്ങൾക്കും നീ നൽകല്ലേ നാഥാ. അള്ളാഹുവെ, എല്ലാ തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്നും അവരെയും ഞങ്ങളെയും നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഖൈറും ബറക്കത്തും ഞങ്ങൾക്കെല്ലാം നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ലോക മുഅ്മിനീങ്ങൾക്ക് നീ പരിപൂർണമായ സലാമത്തും സന്തോഷവും ഇസ്സത്തും നൽകി നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. അള്ളാഹുവെ, നാനാജാതി മതസ്ഥർ ഈ പള്ളിക്ക് വേണ്ടി പലവിധത്തിലുള്ള സംഭാവനകൾ നൽകുന്നുണ്ട് റഹ്മാനെ, സ്വദഖകൾ നൽകുന്നുണ്ട് റഹ്മാനെ. ഇവിടുത്തെ വഞ്ചിയിൽ സ്വദഖകളും സംഭാവനകളും നിക്ഷേപിക്കുന്നവരുണ്ട് റഹ്മാനെ. അവരുടെ എല്ലാ ആവശ്യങ്ങളും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാഹ്. അവർക്ക് നീ ഹിദായത്ത് കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ, അവരുടെ കുടുംബത്തിൽ ഐശ്വര്യം നൽകണേ അല്ലാഹ്. ജീവിത മാർഗങ്ങളിൽ ഖൈറാത്തുകൾ നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ ബിഅൻവാഇ റഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് നമസ്കാരത്തിന് ശേഷം ഫാത്തിഹയ്ക്ക് ശേഷമുള്ള ദുആ തങ്ങളെ സഹായിക്കുന്ന എല്ലാവർക്കും വേണ്ടി തങ്ങൾ ഇൻഷാ അല്ലാഹ് ഫാത്തിഹയ്ക്ക് ശേഷമുള്ള ദുആ തങ്ങളായിരിക്കും നിർവഹിക്കുന്നത്. അതും കൂടി പങ്കെടുത്തിട്ട് ഇൻഷാ അല്ലാഹ് പോകാൻ വേണ്ടി അറിയിക്കുന്നു.
Assalamu Alaikum Wa Rahmatullahi Wa Barakatuh. Allahumma salli ala Sayyidina Muhammadin wa ala ali Sayyidina Muhammadin wa barik wa sallim alayhi wa salli ala jami'il anbiya'i wal mursalin walhamdulillahi rabbil alamin. Ma'ashiral muslimin rahimakumullah. الجمعة ഹج الفقراء والمساكين وعيد المؤمنين. الخطبة تقوم مقام ركعتين من الفرض. إذا سعد الخطيب على المنبر ولا يتكلمن أحد، فمن تكلم فقد لعى، فمن لعى فلا جمعة له. فاسمعوا وأنصتوا رحمكم الله. استمعوا ليغفر الله لنا ولكم ولجميع المسلمين والمؤمنين أجمعين فاستغفروه إنه هو الغفور الرحيم.
Assalamu Alaikum Wa Rahmatullahi Wa Barakatuh.
الله أكبر الله أكبر الله أكبر الله أكبر. لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد أن محمد رسول الله. أشهد أن محمد رسول الله. حي على الصلاة، حي على الصلاة.
حي على الفلاح. حي
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. بارك الله لنا ولكم بالقرآن العظيم، ونفعنا وإياكم بالآيات وذكر الحكيم، وعصمنا وإياكم برحمته من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. الحمد لله الحمد لله الكريم المعبود، وأشهد أن لا إله إلا الله الرحيم المحمود، وأشهد أن محمدا عبده ورسوله أشرف مولود، صلى الله على سيدنا محمد وعلى آله ما سبح ملك في سجود. أيها الناس اتقوا الله حق تقاته وبادروا إلى أداء مفترضاته، واعلموا أن الله سبحانه وتعالى أمركم بأمر بدأ فيه بنفسه وثنى بملائكته المسبحة بقدسه وأيه بالمؤمنين من بريته. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم على رسولك سيدنا محمد الذي صبح في يده الحصى ونبع من بين أصابعه الماء، اللهم ارض عن أشرف خلفائه الراشدين وأفضل أمرائه المرشدين، وهو الإمام الشفيق أمير المؤمنين أبو بكر الصديق. اللهم ارض عن الإمام المعلم في الأصحاب أمير المؤمنين عمر بن الخطاب. اللهم ارض عن سيد الأختان أمير المؤمنين عثمان بن عفان. اللهم ارض عن مظهر العجائب أمير المؤمنين علي بن أبي طالب. اللهم ارض عن عمي نبيك حمزة والعباس وعن بقية أصحاب رسولك أجمعين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات، إنك مجيب الدعوات وقاضي الحاجات. طيب ثراهم واجعل الجنة مأواهم. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم لا تشوي خلقنا بالنار ولا تجعلنا من حطب النار، فإنها بئس الدار وبئس المثوى وبئس القرار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. إن الله يأمر بالعدل والإحسان.